എല്ലാവർക്കും ശ്രീജാസ് ഫുഡ്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചക്ക എരിശ്ശേരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ചക്കയുടെ സീസൺ ആണല്ലോ. എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ നാടൻ രുചിയിൽ ചക്ക എരിശ്ശേരി ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ കണ്ടു നോക്കാം. എരിശ്ശേരി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ മൂത്ത ചക്ക എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി എടുത്ത ചക്കയാണിത്. ഇനി ചക്കയും കുരുവും കൂടി ഒരുമിച്ചാണ് വേവിക്കേണ്ടത്. ചക്കക്കുരു നല്ല വേവുള്ളതാണെങ്കിൽ ആദ്യം ചക്കക്കുരു ഇട്ടതിന് ശേഷമാണ് ചക്കയുടെ ചുള ഇട്ട് കൊടുക്കേണ്ടത്. ഞാൻ ഇത് രണ്ടും ഒരുമിച്ചാണ് വേവിച്ചെടുക്കുന്നത്. ചക്ക വേവിക്കാനായിട്ട് ഞാനിവിടെ ഒരു പ്രഷർ കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് ചക്ക ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ നല്ല ജീരകം പൊടിച്ചെടുത്തതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ജീരകം ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് നമ്മുടെ എരിശ്ശേരിക്ക്. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. കുരുമുളക് ചേർത്ത് കൊടുക്കുന്നത് ചില ആൾക്കാർക്ക് ചക്ക കഴിക്കുന്ന സമയത്ത് ഗ്യാസിൻ്റെ ഒക്കെ പ്രശ്നം ഉണ്ടാകും. അപ്പോൾ കുരുമുളക് ചേർത്ത് കൊടുത്താൽ അങ്ങനെയൊന്നും വരില്ല. ഇനി ഒരു കപ്പ് ചെറിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഈ സമയത്ത്. ഈ സമയത്ത് ചേർത്ത് കൊടുക്കുമ്പോൾ ചക്ക വെന്ത് വരുമ്പോൾ തന്നെ തേങ്ങയുടെ പാലൊക്കെ ചേർന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാകും. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചക്ക വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. 3 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ചക്ക വേവിച്ചെടുക്കാം. ചക്ക വേവിക്കാനായിട്ട് ഞാനിവിടെ ഗ്യാസ് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. 5 വിസിൽ വരെ വേവിച്ചെടുക്കണം. 5 വിസിൽ വരട്ടെ. 5 വിസിൽ വന്ന ശേഷം കുക്കറിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട്. ഇനി തുറന്നു നോക്കാം. നല്ല പോലെ തന്നെ ചക്ക വെന്ത് കിട്ടിയിട്ടുണ്ട്. എരിശ്ശേരിയാകുമ്പോൾ കുറച്ച് ലൂസിലാണ് വേണ്ടത്. ഇനി ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കാം. കുറച്ച് സമയം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. നേരത്തെ ചേർത്ത ഉപ്പ് കറക്റ്റാണ്. ഈ സമയം കുറച്ച് വെള്ളം വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. എത്രത്തോളം നിങ്ങൾക്ക് ലൂസ് വേണം അതുപോലെ നിങ്ങൾക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ചൂടുവെള്ളം മാത്രമേ ചേർക്കാൻ പാടുള്ളൂ, പച്ചവെള്ളം ചേർക്കാൻ പാടില്ല. ഞാൻ ഈ ഒഴിച്ച വെള്ളം എനിക്ക് കറക്റ്റാണ്, ഞാൻ വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി എരിശ്ശേരിയിലേക്ക് ഒരു വറവ് റെഡിയാക്കി എടുക്കണം. കടുക് താളിക്കാനായി ഗ്യാസ് അടുപ്പിൽ ചെറിയൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായ ശേഷം 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് നല്ലപോലെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് ചെറിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കണം.
ഇനി തേങ്ങ ഒരു ഗോൾഡ് കളറാവുന്ന വരെ ഒന്ന് മൊരിയിച്ചെടുക്കണം. തേങ്ങ ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ എരിശ്ശേരിക്ക് നല്ല രുചി കിട്ടും. തേങ്ങ കുറച്ച് കളറ് മാറി വരുന്ന സമയത്ത് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 10 അല്ലി വെളുത്തുള്ളി ചതുക്കിയെടുത്തതാണ്. വെളുത്തുള്ളിയും ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ചില ആൾക്കാർക്കൊന്നും ഇഷ്ടമാവില്ല. അപ്പോൾ ഇഷ്ടമല്ലാത്തവർ ചേർത്ത് കൊടുക്കണമെന്നില്ല. എരിശ്ശേരി ആകുമ്പോൾ വെളുത്തുള്ളി ചേർത്ത് കൊടുത്താൽ നല്ല രുചി കിട്ടും. മാത്രമല്ല ചില ആൾക്കാർക്ക് ഗ്യാസിൻ്റെ എല്ലാം പ്രശ്നം വരാറുണ്ട്. അപ്പോൾ വെളുത്തുള്ളി ചേർത്ത് കൊടുത്താൽ അങ്ങനെ ഒരു പ്രശ്നം വരില്ല. വെളുത്തുള്ളിയും തേങ്ങയും ഒക്കെ നല്ല പോലെ റോസ്റ്റായി വരുന്നുണ്ട്. നല്ലൊരു സ്മെല്ലും വരുന്നുണ്ട്. ഇനി ഈ സമയത്ത് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. തേങ്ങ നല്ല പോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനി എരിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ചക്കയുടെ സീസണാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഇതുവരെയായിട്ടും എരിശ്ശേരി ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. ചക്ക എരിശ്ശേരി ഞാൻ ഇതാ വാഴ ഇലയിലേക്ക് സെർവ് ചെയ്യുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും, മാത്രമല്ല നല്ല ടേസ്റ്റിയാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ. അപ്പോൾ ചക്ക സീസൺ കഴിയുന്നതിന് മുന്നേ എല്ലാവരും ഇതുപോലെ എരിശ്ശേരി ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോകരുത്. ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഓൺ എന്ന ഓപ്ഷനും കൂടി കാണും. അതിലും കൂടി എനേബിൾ ചെയ്ത് കൊടുത്താൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. ഇനി പുതിയ റെസിപ്പിയായി കാണുന്നവരെ നന്ദി, നമസ്കാരം.